ഇന്ന് പെരുന്നാളായതുകൊണ്ട് ഇവിടെ മീനൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വേലിച്ചീരയും കാക്കച്ചെടിയുടെ ഇലയും കൂടെ വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാവുന്നേ. നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയുടെ സൈഡിലെല്ലാം വേലിച്ചീര വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇലക്കറികൾക്കൊന്നും ഒരു പഞ്ഞവും ഉണ്ടാകില്ല. ഈ വേലിച്ചീരയ്ക്ക് ഇവിടെ ജപ്പാൻ ചീര, ചിക്കുർമാനിസ് എന്നൊക്കെ പേരുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ശ്രദ്ധയൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ പറമ്പിൽ ഇത് ധാരാളമായിട്ട് വളരുന്നുണ്ട്. ഇത് നേത്രരോഗങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും ഒക്കെ പറ്റിയ ഒരു ഔഷധമാണ് കേട്ടോ. ഈ വേലിച്ചീരയുടെ അടിയിലായിട്ട് ഇങ്ങനെ ചെറിയ പൂക്കൾ ഉണ്ടാകാറുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല ഉരുണ്ട കായ്കളായിട്ട് മാറാറുണ്ട്. പണ്ട് ചോറും കറിയൊക്കെ കളിക്കുന്ന സമയത്ത് ഈ വേലിച്ചീരയുടെ കായ്കൾ ഞങ്ങൾ പറിച്ചെടുക്കാറുണ്ടായിരുന്നേ. നമുക്കിതിനകത്തിലെ ഈ ഇളം തണ്ടുകളും തോരൻ വെക്കാനായിട്ട് എടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഒടിച്ചെടുക്കുന്ന സമയത്ത് ഒടിഞ്ഞ് ഒടിയുന്ന തണ്ടുകളൊക്കെ നമുക്ക് തോരൻ വെക്കാനായിട്ട് എടുക്കാവേ. ഈ വേലിച്ചീര തോരൻ വെക്കുന്ന സമയത്ത് നമ്മൾ മുട്ട കൂടി ചിക്കിത്തോത്തി തോരനകത്തിൽ ഇടാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ മുട്ടയിട്ടല്ല വെക്കുന്നത്. ഇന്ന് നമുക്ക് കാക്കച്ചെടിയുടെ ഇലകൾ കൂടി ഇതിനകത്തിലോട്ട് ഇടാം. ഞാനപ്പോൾ ആവശ്യത്തിനുള്ള ചിക്കുർമാനിസിൻ്റെ ഇല പറിച്ചെടുത്തിട്ടുണ്ടേ. ഇതാണ് കേട്ടോ നമ്മുടെ കാക്കച്ചെടി. ഇതിനെ നമ്മൾ മണിത്തക്കാളി, കാട്ടുതക്കാളി എന്നൊക്കെ പറയുവേ. അപ്പം ഇതിൻ്റെ ഇല ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഈ മണിത്തക്കാളി ഇവിടെ കാട്ടുചെടിയായിട്ട് ഒരുപാട് കാണാറുണ്ട് കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഔഷധ ഗുണമൊക്കെ മനസ്സിലായിട്ട് കുറേ ആൾക്കാർ നട്ട് വളർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനിങ്ങനെ പച്ച നിറത്തിൽ ചെറിയ മുത്തുപോലുള്ള കായകളാണ് കേട്ടോ ഉള്ളത്. ഇത് മൂത്ത് കഴിയുമ്പോൾ ഒരു വയലറ്റ് കലർന്ന കറുപ്പ് നിറത്തിലോട്ട് കായ്കളുടെ നിറം മാറുവേ. അതേപോലെ തന്നെ വെള്ള കളറിലുള്ള കുഞ്ഞു പൂക്കളാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുന്നത് അൾസറിനും ത്വക്ക് രോഗങ്ങൾക്കും ഒക്കെ നല്ലൊരു പ്രതിവിധിയാണ് കേട്ടോ. പിന്നെ ഇതിനൊരു ചെറിയൊരു ചൊവയുണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ വേലിച്ചീരയുടെ കൂടെയൊക്കെ തോരൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള കാക്കയില കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തോരൻ വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കൊരു മൂന്ന് ടീസ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു മൂന്ന് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായി കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന വേലിച്ചീരയുടെ ഇലകളും കാക്കച്ചെടിയുടെ ഇലകളും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതിങ്ങനെ ഇടുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നുമെങ്കിലും ഒന്ന് ആവി കയറുമ്പോഴത്തേനും ഇത് നന്നായിട്ട് പതുങ്ങി വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങയും മഞ്ഞപ്പൊടിയും ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു ഏഴ് കാന്താരിമുളകും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ഈ അരപ്പ് തോരനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുകൂടി ചേർത്തൊന്ന് ഇളക്കി മൂടി വെച്ച് ആവി കയറ്റിയെടുക്കാം.
ഇലക്കറികൾ പൊതുവേ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ത്വക്കിനും ദഹനത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ മണിത്തക്കാളി അല്ലെങ്കിൽ കാക്കച്ചെടി എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടിയുടെ ഇലകളും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കാക്കച്ചെടിയുടെ ഇലയും ചിക്കുറുമാനസിൻ്റെ ഇലയും കിട്ടിയിട്ടുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീരാകൃഷ്ണൻ.